Patharamatt പരമ്പരയിലെ വില്ലത്തി കഥാപാത്രമായ ജലജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് സ്മിത സാമുവൽ. തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും സ്മിത സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറയാറുണ്ട്. ക്രിസ്ത്യാനിയായി ജനിക്കുകയും വളരുകയും ചെയ്ത സ്മിത സാമുവൽ വിവാഹം കഴിച്ചത് ഒരു മുസ്ലിമിനെയാണ്. നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ അറിയാവുന്ന സ്മിത സാമുവൽ മുസ്ലിം ആയപ്പോൾ സ്വീകരിച്ച പേര് ജന്നത്ത് എന്നായിരുന്നു. ഭർത്താവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കുകയും അതിനൊപ്പം ജീവിതശൈലികൾ പിന്തുടരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു താരം. ജന്നത്ത് എന്ന പേര് താരത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും വീട്ടിൽ സ്മിത എന്ന പേരിന്റെ ചുരുക്കമായ സിമി എന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. പ്രണയവിവാഹമായിരുന്നു സ്മിത സാമുവലിന്റേതും ഭർത്താവിന്റേതും. അദ്ദേഹത്തെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ആകണമെന്ന നിബന്ധന വന്നപ്പോഴാണ് നിക്കാഹിന്റെ സമയത്ത് മുസ്ലിം ആയത്. വീട്ടുകാർക്കിടയിൽ ചെറിയ രീതിയിൽ എതിർപ്പുണ്ടായിരുന്നുവെങ്കിൽ പോലും സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി എന്നുള്ള പരിഗണന വെച്ച് സ്മിതയ്ക്ക് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയായിരുന്നു. ആ സമയത്ത് ദുബായിൽ നഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു സ്മിത സാമുവൽ. ഗവൺമെന്റ് സെക്ടറിലായിരുന്നു ബി എസ് സി നഴ്സായിട്ട് സ്മിത സാമുവൽ ജോലി ചെയ്തിരുന്നത്. താൻ പ്രണയിച്ച പുരുഷനെ തന്നെ സ്വന്തമാക്കിയതിനു ശേഷം വീണ്ടും ആ ജോലി തന്നെ പിന്തുടർന്ന് പോവുകയായിരുന്നു സ്മിത. തന്റെ ജോലി ഒരിക്കലും ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് സ്മിത ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. താൻ അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയെടുത്ത ജോലിയായിരുന്നു നഴ്സിംഗ്. എന്നാൽ പിന്നീട് ഒരവസരം ലഭിച്ചപ്പോൾ മോഡലിംഗിലേക്കും അതുവഴി അഭിനയ രംഗത്തേക്കും എത്താമെന്നുള്ള ചിന്തയായിരുന്നു സ്മിതയ്ക്ക് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് സ്മിത സിനിമാ മേഖലയിലേക്ക് എത്തിയത്. അപ്പോഴാണ് കല്യാണം കഴിയുന്നതും ആ മേഖല വിട്ട് തുടർന്ന് കോവിഡ് കാലമായപ്പോഴാണ് ഡിപ്രഷനിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയതും. അങ്ങനെ ഭർത്താവിന്റെ പിന്തുണയിൽ ഫോട്ടോഷൂട്ട് ചെയ്യുകയും അഭിനയ ലോകത്തേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. ചെറിയ ചെറിയ കഥാപാത്രങ്ങളായിരുന്നു താരം അവതരിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ പോലും താരത്തിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആരാധകർക്കൊക്കെ തന്നെയും സ്മിതയുടെ അഭിനയ മേഖലയിലെ കഴിവിനെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു. അവർ തന്നെയാണ് സ്മിതയോട് അഭിനയ മേഖലയിലെ കഴിവും മോഹവും പൊടി തട്ടിയെടുക്കാനും ആവശ്യപ്പെട്ടത്. അങ്ങനെ തികച്ചും യാദൃശ്ചികമായിട്ടാണ് പത്തരമാറ്റിലേക്ക് അവസരം ലഭിക്കുന്നത്. പിന്നീട് എല്ലാം കൂടെ ആലോചിച്ച് ഭർത്താവിന്റെ കൂടെ സമ്മതത്തിന് പിന്നാലെയായിരുന്നു ഫോട്ടോഷൂട്ടിലൂടെയും അഭിനയ ലോകത്തേക്ക് കടക്കുന്നത്. പത്തരമാറ്റിൽ നിന്നും ഓഫർ വരുന്ന സമയത്ത് ഇങ്ങനെയൊരു ഓഫർ ലഭിക്കുമെന്ന് ഒരിക്കലും സ്മിത കരുതിയിരുന്നില്ല. നോർത്ത് ഇന്ത്യക്കാരിയാണെന്ന ലുക്കിലാണ് സ്മിതയെ പൊതുവെ ആരാധകരൊക്കെ തന്നെയും കാണാറുള്ളത്. എന്നാൽ തനി മലയാളി പെൺകുട്ടി തന്നെയാണ് സ്മിത സാമുവൽ. ജനിച്ചതും വളർന്നതും ഒക്കെ തന്നെയും കേരളത്തിലാണ്. ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് താരം ദുബായിലേക്ക് പോയത്. പത്തനംതിട്ടയാണ് താരത്തിന്റെ ജന്മസ്ഥലം. വളർന്നതും പഠിച്ചതും ഒക്കെ തന്നെയും അവിടെ വെച്ച് തന്നെയാണ്. ഇപ്പോൾ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും കൂടെ വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം കൂടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സ്മിത സാമുവൽ.